റൈറ്റ് ടേൺ ഇല്ലാന്ന് കാണിക്കുന്നത് മാൻഡേറ്ററി ആണ്. അത് റൗണ്ടിൽ വരുള്ളത്. അതൊക്കെ എടുക്ക്, അതൊക്കെ എടുത്ത് പോവും. നമ്മളവിടെ ഇത് പെട്ടല്ലേ, കറക്റ്റ് വളവിൽ ബസ് വന്നല്ലേ.
വന്ന് അയാൾ നമ്മളെ കാര്യം ചെയ്യുക, ആ കാറിൻ്റെ അകത്ത് കയറാതിരിക്കാൻ വേണ്ടി.
അതെ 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 അതെ. പക്ഷെ അയാള് സഹകരണ ആളായിരുന്നു അയാള്. ഏ
ആ, ഇല്ലെങ്കിൽ
ചേട്ടാ, നാളെ ചേട്ടൻ ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ലേ? ഏ
അതെ,
ഈ ടെസ്റ്റിന് ചെല്ലുമ്പോഴേ സാറ് മറ്റേ ഈ സൈൻ ബോർഡിനെ കുറിച്ച് ചോദിച്ചാലേ എത്ര സൈൻ ബോർഡെന്ന് വെച്ചാൽ എന്ത് പറയും?
നിയമങ്ങളാണ്
Sign board, sign signs, traffic signs
traffic signs. മെയിനായിട്ട് മൂന്ന് വിധം, മൂന്ന് ടൈപ്പ്.
മൂന്ന് ടൈപ്പ്. ഏതൊക്കെയാണത്?
ഫസ്റ്റ് മാൻഡേറ്ററി, അതായത് നിർബന്ധമായിട്ടും പാലിക്കേണ്ടത്.
മാൻഡേറ്ററി, ആ ആ ആ
സെക്കൻഡ് വൺ കോഷണറി,
കോഷണറി സൂചനകൾ അല്ലേ?
സൂചന.
ആ,
മൂന്നാമത്തത് ഇൻഫർമേറ്ററി.
ഇൻഫർമേറ്ററി.
ആ
ഓക്കെ, അപ്പോൾ ഇൻഫർമേറ്ററി നമ്മൾ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെ തിരിച്ചറിയും നമ്മൾ? മാൻഡേറ്ററി നമ്മളെങ്ങനെ തിരിച്ചറിയും?
മാൻഡേറ്ററി എന്ന് പറയുന്നത് red red circle, red സർക്കിളിൻ്റെ
red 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 സർക്കിളായിരിക്കും. ആ റെഡ് സർക്കിളിനുള്ളിൽ ഉള്ളത്. ഉദാഹരണത്തിന് മാൻഡേറ്ററി പറഞ്ഞ ഉദാഹരണത്തിന്
മാൻഡേറ്ററി സ്റ്റോപ്പ്.
ഏ സ്റ്റോപ്പിന് മാൻഡേറ്ററി തന്നെ സ്റ്റോപ്പ് ഉണ്ട്, പക്ഷെ അതിൻ്റെ മോഡൽ വേറെ. അത് നമ്മുടെ പഴയ ഇരുപത് വയസ്സില്ലേ, ഇരു അതിൻ്റെ മോഡലിൽ നിൽക്കണതാണ്.
ആ ഇരുപത് വയസ്സ്.
അത് മാൻഡേറ്ററി തന്നെയാണ്, പക്ഷെ അതിൻ്റെ ഷേപ്പ് റൗണ്ട് അല്ല.
ആ
അത് നമ്മുടെ പഴയ ഇരുപത് വയസ്സ് മോഡലല്ലേ, അങ്ങനെ ഇരിക്കണം, ഫുൾ റെഡ് ആയിരിക്കുള്ളൂ. അല്ലാതെ വേറൊരു മാൻഡേറ്ററി റൗണ്ടിലുള്ള മാൻഡേറ്ററി പറഞ്ഞാൽ ഈ സിഗ്നൽ എന്തിനുള്ള?
പിന്നെ
ഈ സിഗ്നൽ എന്താ കോഷണറി ആണ്, മാൻഡേറ്ററി ആണത്?
റെഡ് ഉണ്ടല്ലോ. ആ അല്ല, പക്ഷെ ഇത് കോഷണറി.
അല്ല, കോഷണറിയാണ്, സൂചനയാണത്.
ആ സോറി, സൂചന. ആ, ഇത് ട്ര- ഈ ഉം, ത്രികോണത്തിലായിരിക്കും അല്ലേ?
അതെ അതെ. ആ ആ ത്രികോണത്തിലുള്ളത് സൂചനകൾ. അതാണ് ഞാൻ ചോദിച്ചത് നേരത്തെ. എന്താണ് മാൻഡേറ്ററി റൗണ്ടിൽ റെഡ് റൗണ്ട്,
ആ കോഷണറി, ആ ത്രികോണം.
കോഷണറി ത്രികോണം റെഡ് തന്നെ.
ആ റെഡ് തന്നെ ത്രികോണം. ഓക്കെ.
ആ ആ ആ പിന്നെ ഇൻഫർമേറ്ററിയാ
ഇൻഫർമേറ്ററി കളറ്
നീല നീല.
അത് വട്ടത്തിലായിരിക്കും. വട്ടത്തിൽ നീലയാണോ?
ഏ വട്ടത്തിൽ നീലല്ല, സ്ക്വയർ റെക്ടാങ്കിള് സ്ക്വയർ നീല.
സ്ക്വയറാണ്, സ്ക്വയറാണോ?
ആ ആ സ്ക്വയറിൽ നീല. പെട്രോൾ പമ്പ് ഉണ്ട്, അല്ലെങ്കിൽ ആശുപത്രി ഉണ്ടെന്നൊക്കെ കാണിച്ചൂടെ?
ആ കാണിക്കണം. അത് സ്ക്വയർ ആയിരിക്കും അല്ലേ?
നീലയിൽ വൈറ്റ് ഉണ്ടാവും. ആ ആ നീലയിൽ വൈറ്റ് ഉണ്ടാവും.
ആ
പിന്നെ അതുപോലെ പാർക്കിംഗ് സ്ഥലമുണ്ട്, ടാക്സി സ്റ്റാൻഡ് എന്നൊക്കെ കാണിക്കില്ലേ, അതാണ് ഇൻഫർമേഷൻ ഇൻഫർമേഷൻ ബോർഡ് ആ ഹോസ്പിറ്റലൊക്കെ കാണിക്കണത്.
ആ ഇൻഫർമേഷൻ. ആ ഹോസ്പിറ്റൽ. ആ അതെ.
അതുപോലെ കോഷണറി ഇല്ലേ, സൂചനകൾ, അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു.
ആ
ഇപ്പം നമ്മൾ കണ്ടത് ഒരു ഉദാഹരണം, അല്ലാണ്ട് വേറൊരു ഉദാഹരണം പറഞ്ഞേ.
കോഷണറി നേരെ മാത്രം പോവുക.
സൂചന നേരെ മാത്രം പോവുക. ആ ഇല്ല, അതൊന്നും ഇതല്ലേ, അത് മറ്റേ മാൻഡേറ്ററി അല്ലേ, റൈറ്റ് ടേൺ ഇല്ലല്ല. റൈറ്റ് ടേൺ ഇല്ലാന്ന് കാണിക്കുന്നത് മാൻഡേറ്ററി ആണ്, അത് റൗണ്ടിൽ വരുള്ളത്. അതൊക്കെ എടുക്ക്, അതൊക്കെ എടുത്ത് പോവും.
നമ്മളവിടെ ഇത് പെട്ടല്ലേ, കറക്റ്റ് വളവിൽ ബസ് വന്നല്ലേ.
വന്ന് അയാൾ നമ്മളെ കാര്യം ചെയ്യുക, ആ കാറിൻ്റെ അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി.
അതെ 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 അതെ. പക്ഷെ അയാള് സഹകരണമുള്ള ആളായിരുന്നു അയാള്. ഏഹ് അതെ അതെ.
ആ, ഇല്ലെങ്കിൽ ചില.
ചിലവന്മാര് ഫോൺ അടിച്ച് നമ്മളെ വെറുതെ പേടിപ്പിച്ച് കളയും. അപ്പൊ നിങ്ങളും വണ്ടി ഓടിച്ച് പഠിച്ച് കഴിയുമ്പോഴത്തേക്കും ഡ്രൈവിംഗ് പഠിക്കുന്ന ആൾക്കാരെ ഫോൺ അടിച്ച് പേടിപ്പിക്കരുത് കേട്ടാ.
ഇല്ല ഇല്ല.
ആ, നമ്മൾ പറഞ്ഞത് വെച്ചാൽ ട്രാഫിക് സിഗ്നലിനെ കുറിച്ചാണ്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു നാളെ ടെസ്റ്റ് സാർ ചോദിക്കും പറഞ്ഞുതരാം. അപ്പം ഈ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഈ കോഷണറിയിൽ വന്നത് ഇടത്തോട്ട് വളവുണ്ട്, ഏഹ് അല്ലെങ്കിൽ കൊടും വളവുണ്ട്, അങ്ങനെ കാണിക്കുന്ന സൂചനകളല്ലേ, അതാണ് കോഷണറി വേണ്ടത്.
ആ ആ സൂചന. ആ, കൊടുംവളവ്, ഇട ഇടത്തോട്ട് വളവ്.
കൊടും വളവ്, ഇടത്തോട്ട് വളവ്, പിന്നെ അതുപോലെ സിക്സ് ആഗ് വളവുണ്ട് എന്നൊക്കെ കാണിക്കൂലേ, അതൊക്കെ കോഷണറിയിൽ പെടും.
ആ,
പിന്നെ മാൻഡേറ്ററി എന്ന് വെച്ചാൽ നിർബന്ധമായിട്ടും പാലിക്കേണ്ടതാണ്.
നിർബന്ധം.
ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ വലത്തോട്ട് വളവ് പറഞ്ഞില്ലേ, അത് വലത്തോട്ട് വളയണമെന്ന് പറഞ്ഞില്ലേ, വലത്തോട്ട് വളവുണ്ട് എന്ന് കാണിക്കുന്നത് അല്ല അല്ലല്ലല്ല ആ കോഷണറി ആണത്.
ആ ആ വളവെന്ന് കാണിക്കണത് നീല എന്ന് നീല. ആ ആ കോഷണറിയാണ്.
കോഷ സൂചനയാണത്. അതായത് മറ്റേ റക്ത ഇത് തന്നെ ത്രികോണം, റെഡ് ത്രികോണത്തിനകത്ത് വളവുണ്ട് എന്ന് കാണിക്കണത്.
ആ ആ കാണിക്കണത് വലത്തോട്ട് മാത്രം വളയുകയെന്ന് റൗണ്ടിലേ കാണിക്കുള്ളൂ.
ആ വളയണമെന്ന് കാണിക്കുന്നത് റൗണ്ടിൽ കാണിക്കുള്ളൂ. ആ ആ മാൻഡേറ്ററി ആണത്, നിർബന്ധമായിട്ടും പാലിക്കേണ്ടത്.
ആ, അത് മാൻഡേറ്ററി ആണല്ലേ. പിന്നെ യു ടേൺ ഇല്ല അതൊക്കെ.
You turn ഇല്ലാതെ തന്നെ, അതെ തന്നെ you turn ഇല്ല. അതെ, ഹോൺ അടിക്കണം.
ആ, ബ്ലോ ഹോൺ. ആ
അതുപോലെ എന്താണ് സ്പീഡ് ലിമിറ്റ് കാണിച്ചിട്ടുണ്ടാവും.
ആ സ്പീഡ് ആ speed limit, height limit ഒക്കെ.
നമ്മളിവിടെ height limit, speed limit, weight limit കാണിക്കും.
ആ
ആക്സിൽ വെയിറ്റ് ലിമിറ്റില്ലേ, അതൊക്കെ കാണിക്കും.
ആ
പിന്നെ ഈ ഇടി ഇപ്പൊ നമ്മൾ കണ്ടാൽ ഇടുങ്ങിയ പാലമുണ്ട്, അത് കാണിക്കുന്നത്
ആ പക്ഷെ അത് കറുത്ത വരയല്ലേ?
ഏ
റെഡിൻ്റെ അകത്ത് കറുത്ത വര.
കറുത്ത വര, കറുത്ത വരയിലാണ് ഇത് കാണിക്കുന്നത്.
ആ ആ
റെഡിന്റെ റെഡിന്റെ അകത്ത് വൈറ്റ് ആയിരിക്കും, അതുമേ കറുത്ത വര കൊണ്ടാണ് ഇത് മാർക്ക് ചെയ്തേക്കണത്.
ആ ആ ആ ആ
അങ്ങനെയാണ് ഇത് മനസ്സിലാക്കണത്. അതുപോലെ നമ്മുടെ ഇൻഫർമേഷനിലും ബോർഡ് എപ്പോഴും സ്ക്വയർ ആയിരിക്കും.
ആ ഇൻഫർമേറ്ററി സ്ക്വയർ ബോർഡിൽ നീല അക്ഷരം ഉള്ളിൽ.
സ്ക്വയർ ബോർഡിൽ നീല, നീലക്ഷരം, നീല നീ
ആ, നീല അക്ഷരം അല്ലല്ല, കറുപ്പക്ഷരം തന്നെ നീല ബാക്ക്ഗ്രൗണ്ടിലല്ലേ?
ബാക്ക്ഗ്രൗണ്ട് നീല, ആ വെള്ള അല്ലെങ്കിൽ ബ്ലാക്ക് ആണ് പലതും കാണുന്നുണ്ട്.
ബാക്ക്ഗ്രൗണ്ട് നീല. ആ ആ മാൻഡേറ്ററി.
ഇൻഫർമേറ്ററി ആ ആ
ആ, ഇൻഫർമേറ്ററി. ഓക്കെ. ആ,
അത്രേ ഉള്ളൂ. പിന്നെ ഈ മാൻഡേറ്ററി തന്നെ പറഞ്ഞ രണ്ട് സാധനം വേറെ ഉണ്ട്. നേരത്തെ പറഞ്ഞില്ലേ വഴി കൊടുക്കുക, ഗിവ് വേ, അത് നമ്മുടെ ഈ കോഷണറിയുടെ പോലെ തന്നെ ത്രികോണം ത്രികോണം തല കുത്തി നിൽക്കണത്.
അതിൻ്റെ ചിഹ്നം അതിൻ്റെ ചിഹ്നം എങ്ങനെ ഇരിക്കും? വഴി കൊടുക്കുന്ന എഴുതി എഴുതിയിട്ടുണ്ടാവുള്ളൂ.
ഏ വഴി കൊടുക്കുക, ഗിവ് വേ, ആ ആ ചിഹ്നം കണ്ടാൽ വഴി കൊടുക്കുക എന്നാണ് അർത്ഥം.
ഈ ആ ആ
ഇത് അതുപോലെ തന്നെ മറ്റേ ഈ ഇരുപത് വയസ്സാ മോഡലില് അതിന് എന്താ ഷേപ്പിന് എന്താ പറയണ, ഇരുപത് വയസ്സാ മോഡലിന്റെ ഷേപ്പിന് എന്താ പറഞ്ഞത്? ഏ ഒപ്റ്റഗൺ അല്ലേ? ഓക്കെ, എനിക്ക് അതിന്റെ പേര് അറിയാൻ പാടില്ല. അതെന്തായാലും പറഞ്ഞു തന്നതിന് നന്ദി കേട്ടാ. അപ്പൊ ഇത്രയൊക്കെയാണ് ട്രാഫിക് സിഗ്നലുകളുള്ളത്. വളവാണ്, ഡൗൺ ചെയ്ത് പോകണം. അപ്പൊ ചേട്ടൻ നാളെ പോയിട്ട് എച്ച് ഒക്കെ പഠിച്ചില്ലല്ലേ?
ശരി.
എച്ച് ഒക്കെ സെറ്റായി. നാളെ പോയിട്ട് നാളെ സാറ് ചിലപ്പോൾ ചോദിക്കും, ഇത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയൂലേ?
പറയും.
Okay, set.